സ്വയം വിമർശനത്തിലൂന്നിയ പ്രവർത്തന റിപ്പോർട്ടിൻമേൽ CPIM കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ ഇന്ന് പൊതുചർച്ച. ഔദ്യോഗിക വിഭാഗത്തിനെതിരെ കാര്യമായ വിമർശനങ്ങൾ ഉയരാൻ സാധ്യതയില്ല. അതേസമയം നിലവിലെ ജില്ലാ കമ്മിറ്റിയിൽ കാര്യമായ അഴിച്ചുപണികളില്ലാതെ പി ജയരാജൻ തന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് തുടരാനാണ് സാധ്യത.
കഴിഞ്ഞ സമ്മേളനകാലത്തിന് ശേഷം നേതൃത്വം അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രതിസന്ധികളെല്ലാം അക്കമിട്ട് നിരത്തുന്ന പ്രവർത്തന റിപ്പോർട്ടാണ് സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെട്ടത്. ടി.പി., അരിയിൽ ഷുക്കൂർ, കതിരൂർ മനോജ് വധക്കേസുകൾ പാർട്ടിക്കുണ്ടാക്കിയ ക്ഷീണം വളരെ വലുതായിരുന്നു. എന്നാൽ ഇതിനെ ഫലപ്രദമായി അതിജീവിക്കാൻ പാർട്ടിക്കായെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിലയിടങ്ങളിൽ പ്രതീക്ഷിച്ചത്ര വോട്ടുകൾ നേടാനായില്ല. ഇത് ബിജെപിയുടെ ശാക്തീകരണം കൊണ്ടാണ്. ബിജെപിയുടെ വളർച്ചയെ കാണാതിരുന്നുകൂടാ എന്നും റിപ്പോർട്ട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മുസ്ലിം ലീഗിന് വോട്ട് ഗണ്യമായി വർദ്ധിച്ചു. ഇതും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ബിജെപിയുടെ മുതിർന്ന നേതാക്കളായ ഒ.കെ. വാസു ഉൾപ്പെടെയുള്ളവരെ നമോ വിചാർ മഞ്ചിലൂടെ പാർട്ടിയിലെത്തിച്ചത് ഗുണകരമായി. എന്നാൽ ഇതുകൊണ്ടൊന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനായില്ല എന്ന സ്വയം വിമർശനവും റിപ്പോർട്ടിലുണ്ട്. സർക്കാരും പോലീസും ബിജെപിയും സിപിഐഎമ്മിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും മുതിർന്ന നേതാക്കളെയടക്കം കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടി ഇതിനെ ഫലപ്രദമായി അതിജീവിച്ചുവെന്നത് നേട്ടമായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. വി.എസ്. അച്യുതാനന്ദന്റെ പല നിലപാടുകളെയും പരോക്ഷമായി റിപ്പോർട്ടിൽ വിമർശിക്കുന്നുണ്ട്. പൊതുചർച്ചയിൽ ഈ വിമർശനങ്ങൾ രൂക്ഷമായി ആവർത്തിക്കപ്പെടാനാണ് സാധ്യത. ജില്ലാ നേതൃത്വത്തിൽ കാര്യമായ അഴിച്ചുപണികൾ സമ്മേളനത്തിൽ ഉണ്ടാകില്ല. പി ജയരാജൻ തന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് തുടരും. ശനിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം വി.എസ്. അച്യുതാനന്ദൻ ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ ജില്ലാ സമ്മേളനത്തോടെ സംസ്ഥാനത്തെ സിപിഎം സമ്മേളനങ്ങൾ പൂർത്തിയാകും. REPORTER, Kannur.